ഓണമെത്തി പൊളിച്ചോണം. എന്തായാലും ഓണം കളറാക്കാൻ ഇത്തവണയും കുടുംബശ്രീയുടെ പൂക്കൃഷി. കോട്ടയം ജില്ലയിൽ ഇരുന്നൂറ് ഏക്കറിലധികം സ്ഥലത്താണ് ഓണവിപണി ലക്ഷ്യമിട്ട് കുടുംബശ്രീ വനിതകൾ കൃഷി നടത്തിയിരിക്കുന്നത്. പൂക്കൃഷിയുടെ വിളവെടുപ്പും ആരംഭിച്ചിട്ടുണ്ട്.
ഓണവിപണിയിൽ ഇത്തവണയും പൂക്കളുടെ വില കൈപൊള്ളിക്കില്ല. കാരണം പച്ചക്കറി കൃഷിയിൽ എന്ന പോലെ പുഷ്പകൃഷിയിലും കുടുംബശ്രീ കൈമുദ്ര ചാർത്തിക്കഴിഞ്ഞു. കോട്ടയം ജില്ലയിൽ മാത്രം ഇരുന്നൂറ്റി പതിനാല് ഏക്കറിലാണ് കുടുംബശ്രീ പ്രവർത്തകർ പുഷ്പകൃഷി നടത്തിവരുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷമായി ഓണവിപണി ലക്ഷ്യമിട്ട് പുഷ്പകൃഷി നടത്തിവരുന്ന കുടുംബശ്രീ ഗ്രൂപ്പുകളുമുണ്ട്.
പൂക്കൃഷി നന്നായിട്ട് തന്നെ എല്ലാ സ്ഥലത്തും ഞങ്ങൾ തന്നെ രണ്ടര ഏക്കറോളം പൂക്കൃഷി ചെയ്യുന്നുണ്ട്. ഓരോ സംഘ സംഘകൃഷി സംഘ ഗ്രൂപ്പുകളാണ് ഈ കൃഷി ചെയ്യുന്നത്.
ഓണാഘോഷങ്ങൾക്ക് മാത്രമല്ല, ക്ഷേത്രങ്ങളിലേക്കും വിവാഹ ആവശ്യങ്ങൾക്കും മറ്റ് അലങ്കാരങ്ങൾക്ക് വേണ്ടിയും പൂക്കൾക്ക് ആവശ്യക്കാർ എത്താറുണ്ട്. കഴിഞ്ഞ ഓണക്കാലത്ത് കോട്ടയം ജില്ലയിൽ നൂറ് ഏക്കറോളം സ്ഥലത്തായിരുന്നു കുടുംബശ്രീ പ്രവർത്തകരുടെ പുഷ്പകൃഷി. ഇത്തവണ അത് ഇരട്ടി കടന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ പൂക്കൾ വിൽക്കുന്നു എന്നത് തന്നെയാണ് പ്രധാന ആകർഷണം.
ഇപ്പോൾ തന്നെ അപ്പോൾ പലതരത്തിലുള്ള ആവശ്യക്കാർ വരികയും അവർക്ക് ആവശ്യമായിട്ടുള്ള പൂക്കൾ നേരിട്ട് നമ്മുടെ പ്ലോട്ടുകളിലെത്തി വാങ്ങിക്കൊണ്ട് പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ നിലവിൽ നമുക്ക് മാർക്കറ്റ് പ്രൈസിനേക്കാളും കുറഞ്ഞ റേറ്റിലാണ് പൂക്കൾ നമ്മൾ വിൽപ്പനയിലേക്ക് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്. കുടുംബശ്രീയോടൊപ്പം ഓണം എന്ന ഒരു ആപ്തവാക്യം ഫലവത്താക്കുന്ന രീതിയിൽ നമ്മുടെ ജില്ലയിൽ നടപ്പിലാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കുടുംബശ്രീ ഓണച്ചന്തകൾ വഴിയും പൂക്കളുടെ വിൽപ്പന നടക്കുന്നുണ്ട്. ഭൂരിഭാഗം സ്ഥലങ്ങളിലും പൂക്കൃഷിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. ഓണക്കാലം കഴിഞ്ഞ് വിളവെടുക്കുന്ന പൂക്കൾ സംഭരിച്ച് അഗർബത്തി പോലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യവും പരിഗണനയിലാണ്. Amrita News, Kottayam.